Hi dears, welcome back to Shimdances vlog. ഇന്നിപ്പോൾ ഞാൻ വീട്ടിലാണ് കേട്ടോ ഉള്ളത്.
ബ്ലൂപ്പർ ബ്ലൂപ്പർ ഇട്ടാ
ആ അതന്നെ, അങ്ങനെയൊക്കെ ഇടേണ്ടി വരും. എല്ലാവരും ഒരുങ്ങി റെഡിയായി സെറ്റായിട്ടിരിക്കുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഫാമിലിയിലോട്ട് ഒരാളും കൂടി വരാൻ പോവാട്ടോ. കുറേ മാസമായി ഏതാണ്ട് നമ്മുടെ വളകാപ്പിൻ്റെ ടൈമായി.
സർപ്രൈസ്.
വളകാപ്പ് നമ്മളെന്ത് പറയും, വയറ്റ് നേർച്ച. ഇന്നാണ് ആ ദിവസം. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഒരുങ്ങി റെഡിയായി സെറ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
ഗസ് ചെയ്യാവോ ആർക്കാണ് കുഞ്ഞു ബേബി വരാൻ പോകുന്നതെന്ന്? ആർക്കാ? നമ്മുടെ ഷൈബു മോക്ക് കുഞ്ഞു ബാബ വരാൻ പോവാട്ടോ.
ആ ഫോണൊന്ന് പൊക്കിയാൽ നമ്മൾ ബേബി ബബിൾ അടിക്കും.
കണ്ടോ? അപ്പൊ ഇന്നാണ് വയറ്റ് നേർച്ച.
ഇത്രയേ ഉള്ളു.
കുഞ്ഞു ഫങ്ഷൻ, വേറെ പ്രത്യേകിച്ച് ആരുമില്ല, നമ്മളെ വീട്ടിലുള്ളവരും പിന്നെ ഷൈബുവിൻ്റെ അവിടെ നിന്ന് കുറച്ച് ആൾക്കാരും വരും അല്ലേ ഷൈബ? അതാണ് നമ്മൾ കുളിച്ച് സെറ്റായി. ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്.
ഈ ഞാൻ ഒരു മഞ്ഞ ചുരിദാർ ഇട്ട സമയത്ത്. പിന്നെ ഇത് ഇത് എൻ്റെ ചുരിദാർ.
അടിച്ചു മാറ്റിയതാ.
ഇത് ഇത് ഈ വീഡിയോ നമ്മളെ വീഡിയോയിൽ തന്നെ ഒരുപാട് ഈ ചുരിദാർ നിങ്ങൾ കണ്ടു കാണും.
കുറച്ചങ്ങോട്ടങ്ങനെ ചൂലിയുണ്ട്.
പൊന്നുവിൻ്റെ കല്യാണത്തിന് ഇതിൽ തന്നെ കിടപ്പുണ്ടല്ലേ.
ഹൽദി.
ഹൽദിയുടെ ഫംഗ്ഷന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ്. ഇന്ന് ഞാൻ ഇടാൻ കൊണ്ടുവന്നതാണ്, പക്ഷേ അടിച്ചു മാറ്റി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇട്ടതാ. ഇനിയിപ്പം ഞാൻ ഊരി വാങ്ങിക്കും. എന്നിട്ടാണ് ഇനി അടുത്ത നമ്മുടെ പരിപാടികൾ നടക്കാൻ പോകുന്നത്. എന്താ പറയാനുള്ളത്?
മോം ടു ബി.
ഹാപ്പിയാണോ?
അതെ അതെ, ഹാപ്പിയാണ്.
ഭയങ്കര അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതിനെ ലൈറ്റാക്കി അല്ലേ ഷേബ?
അതെ, സാഹചര്യങ്ങളുടെ ചില സമ്മർദ്ദം മൂലം
സമ്മർദ്ദം, വളകാപ്പ് ഫങ്ഷൻ അങ്ങനെയൊക്കെ നമുക്ക് നടത്തുമെന്ന് അറിഞ്ഞൂടാ. നമ്മളെപ്പോഴും വളയിടിയിൽ വളയിടിയിലല്ലല്ലോ, എനിക്കെപ്പോഴും അതേ വരുവുള്ളൂ.
കുറവാണ്. വൈറ്റ് നേർച്ച.
വയറ്റ് നേർച്ച സിമ്പിൾ ഫങ്ഷൻ അത്രേ ഉണ്ടാവാറുള്ളൂ. മറ്റേ വളയിടൽ ചടങ്ങ് പരിപാടിയൊന്നുമില്ല. പക്ഷെ നമ്മൾ മെഹന്തി ഇട്ടു അല്ലേ? എവിടെ?
കാണിച്ചോളൂ.
അയ്യോ.
ഞാൻ ഇട്ട മെഹന്തി.
ആ, ഞാനിട്ടതാ, ഞാനല്ല പൊന്നു ഇട്ടതാ. പൊന്നു ഇട്ടു, എനിക്ക് മാത്രം ആരും ഇട്ടതില്ല. അപ്പോൾ അവരിപ്പോൾ വരും. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര കുഞ്ഞൊരു ഫംഗ്ഷനായിരുന്നു. ഈ ഒരു വൈറ്റ് നേർച്ചയുടെ പ്രധാന താരം എന്ന് പറയുന്നത് ഇതുപോലുള്ള പലഹാരങ്ങളാണ് കേട്ടോ. ഒരു ഏഴ് ഐറ്റം പലഹാരം ഉണ്ടാവും. ഏഴാം മാസത്തിൽ ഏഴ് ഐറ്റം പലഹാരങ്ങളും കൊണ്ട് പോയി പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരിക എന്നതാണ് ചടങ്ങെന്ന് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് സെയിം സംഭവം ഞാനും ഇതേ സിറ്റുവേഷനിൽ കടന്നു പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിനെക്കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അന്നും ഇതുപോലെ, പക്ഷേ എൻ്റെ കുറച്ചും കൂടി വലിയ ഫംഗ്ഷനായിരുന്നു, ഒരുപാട് ആൾക്കാർ ഉള്ള ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. പ്രോസസ്സെല്ലാം സെയിം ആയിരിക്കുമല്ലോ. വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരിക, എന്നിട്ട് പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുക. ശരിക്കും ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതിനെന്താണ് ഈ ഒരു പലഹാരത്തിൻ്റെ പ്രാധാന്യം എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബാക്ക് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം.
പണ്ട് നമ്മുടെ വീടിനടുത്തൊക്കെ ഇതുപോലുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അവിടെ അങ്ങനെ ഒരു ഫങ്ഷൻ നടക്കുന്നു എന്നുള്ളതായിരിക്കത്തില്ല നമ്മുടെ സന്തോഷം. അത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഇതുപോലുള്ള സംഭവങ്ങൾ കിട്ടും എന്നുള്ളതായിരിക്കുമല്ലോ നമ്മൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനൊക്കെ ഇടുന്ന പലഹാരങ്ങൾ, അതിനുണ്ടാവുന്നൊരു കേക്കൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെ ആയിരിക്കും. കൂടുതലും വീട്ടിൽ ഇട്ടൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ കുറേ അന്നൊന്നും ബേക്കറിയും കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഏതെങ്കിലുമൊക്കെ കുറച്ച് പ്രായമുള്ള അമ്മമാർ വീട്ടിലിതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ആയിരിക്കണം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ ഒരു ചടങ്ങിനൊക്കെ എൻ്റെ ഉമ്മച്ചിയമ്മ ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉമ്മ ഉമ്മച്ചിയമ്മയായിരുന്നു അന്ന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് അവൾക്ക് നമ്മൾ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കേട്ടോ. പിന്നെ പലഹാരങ്ങൾ കഴിച്ച് അവൾക്ക് മടുത്തപ്പോൾ ബാക്കിയുള്ളവർ കുറച്ച് പായസമൊക്കെ കൊടുത്ത്. ഇത് ഷൈബാടെ ഉമ്മായാണ് കേട്ടോ. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോയിലും അല്ലാണ്ട് കല്യാണത്തിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഷൈബാടെ വാപ്പ കേട്ടോ. ആൾ ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കുന്നതിന് എന്നെ കളിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഒരു ഗ്ലാസ് പായസമൊക്കെ എടുത്ത് കുടിച്ചു. അതിൽ നിന്ന് പകുതി ഷൈബായും കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പായസമായിരുന്നേ, ഒരുപാട് മധുരമൊന്നുമില്ല, അത്യാവശ്യം നല്ല പായസമായിരുന്നു. നമ്മളിന്ന് ഒരുപാട് മധുരം കഴിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പായസത്തിന് ഒരുപാട് മധുരം ഉണ്ടെങ്കിൽ പെട്ടുപോകും. അതുകൊണ്ട് വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ അര ഗ്ലാസ് പായസം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പായസത്തിൻ്റെ കഥ ഞാൻ മറന്നുപോയി. ഞാൻ പെട്ടെന്ന് തിരിച്ച് വീട്ടിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസിയാണ് ഇത്തവണയും ബിരിയാണി വെച്ചുകൊണ്ട് വന്നത്, പൊന്നൂൻ്റെ ഹസ്ബൻഡ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിനും ബിരിയാണി വെച്ചത് നാസി തന്നെയായിരുന്നു. എനിക്ക് ആ ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നേ പെരുന്നാളിന് വെച്ചത്. ഇത് കൊള്ളൂല എന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടായിരുന്ന ബിരിയാണി. നമ്മൾ ചില ഫുഡുകൾ കഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് മറക്കില്ല എന്ന് പറയില്ലേ, ഇതുപോലെ ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ അന്ന് പെരുന്നാളിന് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതും മാഷാ അല്ലാ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെന്താ, എനിക്ക് ബിരിയാണി കഴിച്ചാൽ വോമിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. ഒരുവിധം ഫുഡുകളൊക്കെ കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും, എന്നാലും ഞാൻ കഴിക്കും. ഓക്കെ, അപ്പോൾ അവർ പോകാനായിട്ട് ഇറങ്ങാറായിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി നാരങ്ങാ നീരിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒരു പ്ലാവിലയിൽ അത് കോരി കൊടുക്കാമായിരുന്നു കേട്ടോ. ഒരു മൂന്ന് തവണ കൊടുത്തിട്ട് ആ സംഭവം പുറകിലോട്ട് എറിഞ്ഞ് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഏരിയയിലൊക്കെ ഈ ഒരു സിസ്റ്റം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ പോവാനായിട്ട് ആൾ റെഡിയായി. പിന്നെ പോണ സമയത്ത് കയ്യിൽ ഒരു കുപ്പി എണ്ണ കൊടുക്കാറുണ്ട്, അതും കൊടുത്തു. പിന്നെ തിരിഞ്ഞു നോക്കാതെ പോകണം എന്നതാണ് ചടങ്ങെന്നാണ് കേട്ടോ പറഞ്ഞത്. സത്യത്തിൽ നമ്മളിങ്ങനെ വർഷങ്ങൾ കഴിയും തോറും ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കൂലേ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് ഈ ഒരു ചടങ്ങിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ ഏരിയയിൽ ഉള്ളതാണ് ഈ ഒരു സംഭവം. ഇപ്പോൾ ലാസ്റ്റ് കണ്ടില്ലേ ആ നാരങ്ങയുടെ, അതെനിക്കറിയില്ല കേട്ടോ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഏരിയയിലുണ്ടോയെന്ന്. അപ്പോൾ ആൾ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ തന്നെയാണ് പോകാനിറങ്ങിയത്. പക്ഷേ ലാസ്റ്റ് കരയേണ്ടി വന്നു കേട്ടോ. അമ്മച്ചി അവിടെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അത് കണ്ടപ്പോൾ ഷൈബാക്ക് നല്ല വിഷമം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണം, അതിനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ കൂടിയിട്ടാണ് പോകുന്നത്. ഈ ഡ്രസ്സ് അവൾക്ക് ചേരുന്നുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഡ്രസ്സ് എനിക്ക് ചേരുമോ, നല്ലതാണോ കളറെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ആൾ. അപ്പോൾ വന്നവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ ഇവിടെ ഒരാൾ അമ്മച്ചി കരയുന്ന കണ്ടപ്പോഴത്തേക്കും വിഷമം വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിയൊക്കെ ഒലിക്കുമല്ലോ എന്ന് വിചാരിച്ചും ഗ്ലാമർ പോകുമെന്ന് വിചാരിച്ചും കരയാണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നിന്നിട്ടുണ്ടെങ്കിൽ കരയുമെന്ന് ഒക്കെ പറഞ്ഞ് അവരങ്ങനെ പോയിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാം വളരെ നന്നായിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വളരെ പെട്ടെന്ന് ഈ ഒരു ഏഴ് മാസം കടന്നു പോയതുപോലെ തോന്നി കേട്ടോ. ബാക്കി ഉള്ളവരെല്ലാം തിരിച്ച് നമ്മൾ വീട്ടിലോട്ടിറങ്ങി. ഇനി ഞാനും ഇപ്പം തന്നെ തിരികെ വീട്ടിൽ പോകും കേട്ടോ.